السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും അതിമഹത്തായ ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അള്ളാഹുവുമായി അടിമ നടത്തുന്ന മുനാജാത്ത്, അഭിമുഖ സംഭാഷണം, അതാണല്ലോ നിസ്കാരം. എല്ലാവരും സുഖനിദ്രയിൽ കഴിയുമ്പോൾ ആരും ആരും അറിയാതെ രഹസ്യമായി അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവന് അവൻ്റെ മുമ്പിൽ സുജൂദിൽ കടന്നുകൊണ്ട് അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ട് റബ്ബിനോട് നടത്തുന്ന പ്രാർത്ഥന, ആ നേരത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരം ലഭിക്കുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയാ. അതേ രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ പ്രത്യേക റഹ്മത്ത്, അവൻ്റെ കാരുണ്യം ഒന്നാം ആകാശത്തേക്ക് അവൻ ഇറക്കുകയും എന്നിട്ട് അവൻ പറയും, മൻ യദ്ഉനി ഫഅസ്തജീബ് ലഹു, ആരുണ്ട് എന്നോട് ദുആ ചെയ്യാൻ ഞാൻ അവന് ഉത്തരം നൽകാം. മൻ യസ്അലുനി ഫഅതിഹ്, ആരുണ്ട് എന്നോട് ചോദിക്കുന്നവൻ അവന് ഞാൻ ചോദിക്കുന്നതെല്ലാം നൽകാൻ തയ്യാറാണ്. മൻ യസ്തഗ്ഫിർനി ഫഅഗ്ഫിർ ലഹു, ആരുണ്ട് എന്നോട് പാപമോചനം തേടുന്നവൻ ഞാൻ അവന് പുറത്തു കൊടുക്കും. അതേ മറ്റു റിപ്പോർട്ടിൽ മൻ താബ ഫഅതൂബു അലൈഹി, എന്നോട് ആരെങ്കിലും തൗബ ചെയ്താൽ, ഖേദിച്ചു മടങ്ങിയാൽ അവൻ്റെ തൗബ, അവൻ്റെ ഖേദിച്ചു മടങ്ങൽ ഞാൻ സ്വീകരിക്കുകയും അതുപോലെ തന്നെ മനില്ലദീ യസ്തർസിഖുനി അർസുഖു ഫഅർസുഖുഹു, ആരുണ്ട് എനിക്ക് എന്നോട് ഭക്ഷണം തേടുന്നവൻ ഞാൻ അവന് ഭക്ഷണം കൊടുക്കും. മൻദല്ലദീ യക്തശിഫു ദുർറ ഫഅക്ശിഫു അൻ, ആരുണ്ട് എന്നോട് പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കടങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ, തേടുന്നവൻ, ഞാൻ അവന് നൽകുമെന്നൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തായ ആ രാത്രിയിലെ ആ സമയത്തെ സംബന്ധിച്ചൊക്കെ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണുന്ന പ്രകാശം, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നൽകുന്ന ആ പ്രകാശം, അത് കാരണം ധാരാളം മുസ്ലിമീങ്ങൾ, മുഅ്മിനുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിനുള്ള പ്രാർത്ഥനകൾ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ബഹുമാനപ്പെട്ട സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, ഇന്നർ റജുല ലയുസല്ലി ബില്ലൈൽ, ഒരാൾ അദ്ദേഹം രാത്രി തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്നു, ഫയജ്അലുല്ലാഹു ഫീ വജ്ഹിഹി നൂറാ യുഹിബ്ബു അലൈഹി കുല്ലു മുസ്ലിം. അതുകൊണ്ട് തന്നെ തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖത്ത് അല്ലാഹു തആല പ്രത്യേക പ്രകാശം നൽകുകയും എല്ലാ മുസ്ലിമീങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഫയറാഹു മൻ ലം യറഹു ഖത്ത്, അതേ അദ്ദേഹത്തെ കാണാതെ പരിചയമില്ലാത്ത ആളുകൾ വരെ പറഞ്ഞു പോകും, ഇന്നി ലഉഹിബ്ബു ഹാദർ റജുൽ, എനിക്ക് ഇയാളോട് വല്ലാത്ത ഇഷ്ടമാണ്, അദ്ദേഹത്തോട് വല്ലാത്ത സ്നേഹം എനിക്ക് തോന്നുന്നു. കാരണം അല്ലാഹു തആല അദ്ദേഹത്തിന് മുഖത്ത് നൽകിയ ആ പ്രകാശം കാരണം അവർ പറഞ്ഞു പോകുന്നതാണ്. ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ പറഞ്ഞത്, മാ ബാലുൽ മുജ്തഹിദീന ബില്ലൈൽ മുതഹജ്ജിദീന ബില്ലൈൽ, രാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുടെ അവസ്ഥ എന്താ? മിൻ അഹ്സനിന്നാസി വുജുഹാ, അവരാണ് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നല്ല ഭംഗ ഭംഗിയുള്ള പ്രസരിക്കുന്ന പ്രകാശമുളവാക്കുന്ന മുഖത്തിൻ്റെ ഉടമകൾ. ഫഖാല ഇൻ ലിഅന്നഹും ഖലൂ റഹ്മാനി ഫഅൽബസഹും മിൻ നൂരിഹി. എന്തുകൊണ്ടാണ് അല്ലാഹു തആല അവരുടെ മുഖത്ത് പ്രത്യേക ഒരു പ്രകാശം നൽകിയത്? എന്ത് കാരണമാ? അവർ അള്ളാഹുവിനോട്, റഹ്മാനായ റബ്ബിനോട് ഒഴിഞ്ഞിരുന്നു കൊണ്ട്, എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അവരെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് അവർ സംഭാഷണം നടത്തുകയാണ്. റബ്ബിനോട് അവരുടെ സങ്കടങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ, ആവശ്യങ്ങളൊക്കെ റബ്ബിനോട് പറയുകയാണ്. അള്ളാഹു ആണെങ്കിലോ ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ അവൻ തയ്യാറാണ്. അബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്തായ സമയത്ത് അള്ളാഹുവിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ തേടുന്നവരാണെന്ന് വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞല്ലോ. ആ വലിയ പ്രതിഫലം, ആ വലിയൊരു സ്ഥാനം അവർ എത്തിച്ചവരാണ്. ആദർ അള്ളാഹുവിനോടുള്ള, റഹ്മാനായ റബ്ബിനോടുള്ള ആ സംഭാഷണം കാരണം അള്ളാഹു തആല അവർക്ക് പ്രത്യേകമായൊരു നൂറ്, ഒരു പ്രകാശം കൊണ്ട് അവരെ അള്ളാഹു തആല ധരിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ മുഖത്ത് ആ പ്രകാശം തുളുമ്പുന്നതായി കാണാൻ സാധിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ, റബ്ബിനോട് ധാരാളമായി ഇസ്തിഗ്ഫാർ കൊണ്ട് തൗബ കൊണ്ടൊക്കെ അടുക്കാനും അതുവഴി റബ്ബിൻ്റെ കാരുണ്യം കാരണം സ്വർഗത്തിലെത്താനും നമുക്കൊക്കെ അള്ളാഹു വലിയ തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.